കൊച്ചച്ഛൻ പറഞ്ഞ വരാൽ എവിടാന്നോ എന്തോ.
ചിങ്ക ചിക്കടി ചിങ്ക ചിക്കടി ചിക്ക ചാ ചിങ്ക ചിക്കടി ചിങ്ക ചിക്കടി ചിക്ക ചാ.
പെണ്ണിന്റെ ഓരോരോ തമാശ.
എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ.
ജാനകിക്കുട്ടി പിണക്കത്തിലാണെന്ന് തോന്നുന്നല്ലേ.
രാവിലെ എവിടെ പോയേച്ച് വരുന്നടാ?
നിങ്ങളൊന്നും എന്നെ മോന്തയിലാണ് വീർപ്പിച്ചോണ്ടിരിക്കുന്നേ.
എന്തുവായിരുന്നടാ ഇന്ന് കഴിക്കാൻ?
പുട്ടും കടലയും.
ഇന്നലെയോ?
അപ്പവും മുട്ടക്കറിയും.
മെനഞ്ഞാന്നോ?
ചപ്പാത്തിയും കിഴങ്ങേറിയും.
പണ്ട് അപ്പൂപ്പനുള്ളപ്പം പുഴുക്കുണ്ടാക്കുമായിരുന്നു.
അമ്മുമ്മയ്ക്ക് ഇപ്പം പുഴുക്കുണ്ടാക്കി തരണോ?
ഇനി ആരാ പോയി കളയ്ക്കുന്നേ?
ചേമ്പും ചേനയൊന്നും കാണത്തില്ല. കാച്ചിലും കിടപ്പുണ്ട്, ചീനിയും കിടപ്പുണ്ട്. ഞാൻ കളച്ചോണ്ടിരാ, നല്ല അടിപൊളി പുഴുക്കുണ്ടാക്കാം.
കാന്താരി മുളക് ഉടച്ച് ചമ്മന്തി വേണം.
പിന്നെന്താ? ഓ, പഴയ പോലെ കാച്ചിലിന് വിളവൊന്നുമില്ല.
വല്ലപ്പോഴും വളമിടണം.
എന്തുവാ അമ്മുമ്മയും മോനും കൂടെ അവിടെ പരിപാടി?
അമ്മുമ്മയ്ക്കൊരാഗ്രഹം കുറച്ച് പുഴുക്ക് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം ചെത്തിക്കൊണ്ടിരിക്കുക.
എന്നാ ഞാൻ കുറച്ച് കഞ്ഞിയും കൂടെ ഉണ്ടാക്കാം.
അത് പൊളിക്കും ഇല്ലേ അമ്മുമ്മേ?
പൊളിക്കും. ഇത് കൊള്ളാമല്ലോ.
പിന്നെ അമ്മുമ്മ ഒരു വാക്ക് പറഞ്ഞാൽ സാഹചര്യമായിരിക്കൂ. അമ്മുമ്മ ആ കപ്പ ഈ മുളക് ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കേ, എങ്ങനെയുണ്ട്?
ഇപ്പോഴാ ഒരു സമാധാനമായ.
അതെനിക്കറിയാം. <laughs> ഓ, ആ കാന്താരിയുടെ എരിയും കൂടെ ആയപ്പം ഫസ്റ്റ്. കഞ്ഞി എങ്ങനെയുണ്ട്? ഉപ്പുണ്ടോ?
കഞ്ഞിക്ക് ഉപ്പുണ്ട്.